ഇന്നത്തെ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി ക്യാരറ്റ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ ശരി, വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് മീഡിയം സൈസിലുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. ഇതുപോലെ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കട്ട് ചെയ്തെടുത്ത ക്യാരറ്റ് മൊത്തം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാലാണ് വേണ്ടത്. ആ പാലും കൂടെ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇതിപ്പോൾ ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗവിലേക്ക് ഒരു കടായി വെച്ച് കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ നെയ്യ് നല്ല പോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഈ ക്യാരറ്റും പാലും കൂടെ അടിച്ചെടുത്തത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്കാക്കി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വഴറ്റിയെടുക്കണം. ഈ സമയത്ത് ഇതിലേക്കൊരു മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതുപോലെ വഴറ്റിയെടുക്കാൻ. തുടർച്ചയായി ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇത് നമ്മൾ ഇതുപോലെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടൊന്നും വഴറ്റിയെടുക്കാൻ പാടില്ല. ഇതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ. ഇതിപ്പോൾ ഞാൻ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഇതുപോലെ വഴറ്റിയെടുക്കാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ നല്ലപോലെ കുറുകിയൊക്കെ വന്ന് ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. കൂടെ ഇതിലേക്ക് മുക്കാൽ കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്ത ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കാപ്പൊടി മാത്രം പൊടിച്ചെടുത്തതാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് തുടർച്ചയായിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ റവയെല്ലാം നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടും. ഈ സമയത്തെല്ലാം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതിപ്പം റവയെല്ലാം നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് ബോൾസാക്കി എടുക്കാവുന്നതാണ്. ഇതാ ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് ബോൾസുകളാക്കി എടുത്തിട്ടുള്ളത്. ഇത് മൊത്തം നമുക്ക് ഇതുപോലെ ബോൾസുകളാക്കി എടുക്കാം. ഇത് ഫുള്ളായി ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു സോസ് പാനിലേക്ക് രണ്ടേ മുക്കാൽ കപ്പ് പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് രണ്ട് കപ്പും പിന്നെ ഒരു മുക്കാൽ കപ്പും കൂടിയാണ് ഞാൻ പാലിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ്. കൂടെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് തുടർച്ചയായി ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കണം. ഇതാ പാലിപ്പം നല്ല പോലെ തിളച്ചിട്ടിട്ടുണ്ട്. ഇനി ഫ്ലെയിം നല്ല പോലെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഈ കോൺഫ്ലവർ അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ വീണ്ടും ഇത് തുടർച്ചയായി ഒന്ന് ഇളക്കി കൊടുക്കണേ. കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് ഇത് കുറുകി വരാൻ തുടങ്ങും. അതുകൊണ്ട് കൈവിടാതെ ഇതുപോലെ ഇളക്കി കൊടുക്കണേ. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇതിപ്പം ഇതുപോലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ച ആ ബോൾസ് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ കോൺഫ്ലവർ കുറച്ചും കൂടെ ഒന്ന് കൂട്ടിയെടുക്കാവുന്നതാണ്. ഈ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ബോൾസ് അങ്ങ് മാറ്റി വെക്കാം. നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ്. ഇനി ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ തിളപ്പിച്ചെടുക്കണം. ഇതാ ഇതിപ്പം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇതിങ്ങനെ തന്നെ കഴിക്കുന്നവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി തണുപ്പിച്ചെടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണിത്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.